Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala mutholy mutholy കടവ് ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി mutholy കടവിനടുത്തായിട്ട് ഡെവലപ്പ് ചെയ്ത അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് വെള്ളം കയറുന്ന പ്ലോട്ടുകളല്ല. ഈ ഭാഗത്തൊക്കെ വില്ലകളാണുള്ളത്. നല്ല ഏരിയയാണ്. ഇത് വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന, കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന അതിമനോഹരമായ പ്ലോട്ടുകളാണ്. ഏതാണ്ട് മൊത്തം തന്നെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പ്ലോട്ട് ഏതാണ്ട് 15 സെന്റോളം വരുന്നതാണ്. ആ കാണുന്നതാണ് ബസ് റോഡ്. ഇതൊരു 15 സെന്റ്. കിഴക്ക് ദർശനത്തിൽ വീട് വെച്ച് വടക്കോട്ടേക്ക് ഇറങ്ങാവുന്നതാണ്. ഈ കാണുന്നൊരു 32 സെന്റോളം വരും. അതിനപ്പുറം അങ്ങേ സൈഡിൽ കൂടി റോഡുണ്ട്. 2 16ആയിട്ടും കൊടുക്കാവുന്നതാണ്. താഴെ കാണുന്നതാണ്ട് ഈ കല്ല് കിടക്കുന്ന 30 സെന്റോളം സ്ഥലമുണ്ട്. അത് ഒരുമിച്ചോ മുറിച്ചോ അതും വാങ്ങിക്കാവുന്നതാണ്. ഇത് കൂടുതൽ സ്ഥലമുള്ളതാണ് താഴത്തെ തൊട്ടി. അതിൻ്റെ അകത്ത് ഓൾറെഡി ഒരു കിണറുണ്ട്, വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. ഏത് ഭാഗം വേണമെങ്കിലും ഒരുമിച്ചോ മുറിച്ചോ വാങ്ങിക്കാവുന്നതാണ്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് 2.75 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. pala mutholy ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള വെള്ളം കയറാത്ത വാസ്തു ഉത്തമമായ പ്ലോട്ടുകൾ സെന്റിന് 2.75 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. താഴത്തെ പ്ലോട്ടൊക്കെ ആണെങ്കിൽ റേറ്റ് കുറയുന്നതാണ്. ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് ഏതാണ്ട് 2 കിലോമീറ്ററും ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് 2.5 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. mutholy ബ്രില്യൻ്റ് കോളേജൊക്കെ 500 മീറ്ററുള്ളിൽ തന്നെ ഉണ്ട്. pala മുത്തോലിയുടെയും ചേർപ്പുങ്കലിൻ്റെയും സൗകര്യമുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.